Hi friends, welcome to Pathuz Vlog.
കൊല്ലം ജില്ലയിലെ ആര്യങ്കാവിനടുത്ത് സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ പാലരുവി വെള്ളച്ചാട്ടമാണ് ഇന്ന് നമ്മുടെ ഡെസ്റ്റിനി. വെളുത്ത നിറത്തിൽ പതഞ്ഞൊഴുകുന്ന വെള്ളം പാലിന് സമാനമായതുകൊണ്ടാണ് പാലരുവിക്ക് ഈ പേര് ലഭിച്ചത്. കൊല്ലം പട്ടണത്തിൽ നിന്നും എഴുപത്തഞ്ച് കിലോമീറ്റർ അകലെയാണ് പാലരുവി സ്ഥിതി ചെയ്യുന്നത്. ആര്യങ്കാവിൽ നിന്നും ഏകദേശം അഞ്ച് പോയിന്റ് ഏഴ് കിലോമീറ്റർ ദൂരമുണ്ട് പാലരുവിയിലേക്ക്. വെള്ളച്ചാട്ടത്തിന്റെ അടുത്തേക്ക് എത്താൻ വനംവകുപ്പ് ഒരുക്കുന്ന ബസ് സർവീസുകൾ ഉപയോഗിക്കാം. വെള്ളച്ചാട്ടത്തിന്റെ സമീപത്തുള്ള തണുപ്പുള്ള വെള്ളത്തിൽ നിൽക്കുന്നത് നല്ലൊരു അനുഭവമാണ് നമുക്ക് നൽകുന്നത്. ഇവിടെ പ്രവേശിക്കാനുള്ള ടൈം രാവിലെ എട്ട് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെയാണ്. ഇവിടുത്തെ ടിക്കറ്റ് നിരക്ക് എഴുപത് രൂപയാണ് വരുന്നത്. കുട്ടികൾക്ക് മുപ്പത് രൂപയും. ഈ വെള്ളച്ചാട്ടത്തിന് ചുറ്റുമുള്ള പ്രദേശം മനോഹരമായ വനങ്ങളും മലകളും പച്ചപ്പും നിറഞ്ഞതാണ്. തെന്മല വനമേഖലയുടെ ഭാഗമായതിനാൽ ഇവിടെ ജൈവവൈവിധ്യം ഏറെയാണ്. തെന്മല എക്കോ ടൂറിസത്തിന്റെ ഭാഗമായ ഒരു പ്രധാന ആകർഷണമാണ് ഡിയർ റീഹാബിലിറ്റേഷൻ സെന്റർ. കാടിന്റെ വശങ്ങളിൽ നിന്നോ മറ്റോ വഴിതെറ്റി വരുന്ന മാനുകളെ സംരക്ഷിക്കാനും അവയെ കാട്ടിലേക്ക് തിരികെ അയക്കാനും വേണ്ടിയുള്ള ഒരു കേന്ദ്രമാണിത്. ഇവിടെ മ്ലാവ്, പുള്ളിമാന് തുടങ്ങിയുള്ള വിവിധ തരം മാനുകളെ കാണാൻ സാധിക്കും. ഇവിടെ മാനുകളെ വേലി കെട്ടിയ വനത്തിനുള്ളിലാണ് സംരക്ഷിച്ചിരിക്കുന്നത്. സന്ദർശകർക്ക് വേലിക്കരികിലൂടെ നടന്ന് മാനുകളെ നിരീക്ഷിക്കാം. തെന്മല എക്കോ ടൂറിസത്തിന്റെ ഭാഗമായി ഇവിടെ കുട്ടവഞ്ചി സവാരി, പിന്നെ ബോട്ടിങ് അതുപോലുള്ള പരിപാടിയൊക്കെ നടന്നു വരുന്നുണ്ട്. തെന്മല ഡാമിൽ നിന്നും വരുന്ന വെള്ളം നിരീക്ഷിക്കാനായിട്ട് ഇവിടെ പല സ്ഥലങ്ങളിലും നിരീക്ഷണ കേന്ദ്രങ്ങൾ നിലകൊള്ളുന്നു. കൊല്ലം ജില്ലയുടെ പ്രധാന നദിയായ കല്ലടയാറിന്റെ ഇരുകരകളെയും ബന്ധിപ്പിക്കുന്ന തൂക്കുപാലമാണ് പുനലൂർ തൂക്കുപാലം. ബ്രിട്ടീഷുകാരാണ് ഈ പാലത്തിന്റെ രൂപകൽപ്പനയും നിർമ്മാണവുമെല്ലാം നടത്തിയിരിക്കുന്നത്.
ഇതാണ്